الحمد لله الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على ابراهيم وعلى ال ابراهيم اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما اعوذ بالله من الشيطان الرجيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون اعوذ بالله من الشيطان الرجيم هل ينظرون الا تحويلا يوم ياتي تاويله يقول الذين نسوه من قبل نسوه من قبل قد جاءت رسلنا قد جاءت رسل ربنا بالحق فهل لنا من شفعاء فيشفعوا لنا او نرد فنعمل غير الذي كنا نعمل قد خسروا انفسهم ബഹുമാനരായ സഹോദരന്മാരെ ജീവിതത്തിൽ ഇസ്ലാമിന്റെയും ഈമാനിന്റെയും നിഷ്ഠ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും താങ്ങും തണലും എന്ന് നമ്മൾ സാധാരണ യാറുണ്ട് മാതാപിതാക്കൾ മക്കൾക്ക് താങ്ങും തണലുമാണ് കുറെ കഴിയുമ്പോൾ മക്കൾ മാതാപിതാക്കൾക്ക് താങ്ങും തണലുമാണ് അതുപോലെ നമ്മൾ ജീവിതത്തിൽ എപ്പോഴും ഒരു സഹായി ഒരു താങ്ങും തണലും നമുക്കുണ്ടായിരിക്കണം എന്ന് നമ്മളൊക്കെ പ്രതീക്ഷിക്കാറുണ്ട് ചിലപ്പോ മക്കളാവാം ഭാര്യ ഭർത്താക്കന്മാരാവാം ചിലപ്പോൾ പാർട്ടിയാവാം അല്ലെങ്കിൽ തൻ്റെ സുഹൃത്തുക്കളാവാം കുടുംബങ്ങളാവാം സമ്പത്താവാം സ്ഥാനമാനങ്ങളാവാം ഏതായിരുന്നാലും താങ്ങും തണലുമില്ലാതെ ഒറ്റം ജീവിക്കാൻ നമുക്ക് കാര്യം കഴിയില്ല ആരെങ്കിലും ഒരു സഹായി നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് പരലോകത്ത് പോലും മനുഷ്യന്മാർ ആരെങ്കിലും ഒരു സഹായിയെ കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിക്കുമെന്ന് കുറാൻ പലയിടത്തും നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട് കാരണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സഹായികൾ നമ്മളെ പരലോകത്തെ സഹായിക്കാനുണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന പല ആളുകളും അവർക്ക് വേണ്ടി അവരോട് പ്രാർത്ഥിക്കുകയും തേടുകയും നേർച്ച കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്ന ആളുകളൊന്നും നമ്മളെ സഹായിക്കാൻ വരാത്ത സന്ദർഭത്തിൽ ഇനി ആരാണ് ഞങ്ങളെ സഹായിക്കാനുള്ളതെന്ന് പറഞ്ഞ് തേടി തിരയുന്ന അവസ്ഥയെ പറ്റി കുറാൻ പറയുന്നുണ്ട് ഓരോ മനുഷ്യരും അമ്പിയാക്കന്മാരുടെ അടുക്കിലേക്ക് പോകും നിങ്ങളെങ്കിലും ഞങ്ങളെ സഹായിക്കുമോ നിങ്ങളല്ലേ ഒന്നാവിന്റെ അടുത്ത ആളുകൾ ഞങ്ങളെ സഹായിക്കാൻ കഴിയുമോ എന്ന് തേടി പോകുമെന്നും എന്നാൽ എല്ലാ നബിമാരും നഫ്സി നഫ്സി ഞങ്ങൾക്ക് മറ്റാരെയും സഹായിക്കാൻ കഴിയില്ല ഞങ്ങളെ തന്നെ ഞങ്ങളുടെ നിർച്ച് തന്നെയാണ് ഞങ്ങൾക്ക് സഹായിക്കാനുള്ളത് എന്ന് പറയുമെന്നൊക്കെ സഹിയായ ഹദീസുകളിൽ കാണാം അൽ യങ്ങൂന ഇല്ലാത്ത രൂല ഈ കുർആാൻ പഠിപ്പിക്കുന്ന പരലോകത്തിൻ്റെ ആ പുലർച്ചയല്ലാതെ മറ്റെന്താണ് അവർ കാത്തിരിക്കുന്നത് യൗമ എത്തിയ രീതിയിലൂ ആ പരലോകം പുലർന്നു കഴിഞ്ഞാൽ മറന്ന് ജീവിച്ച മനുഷ്യന്മാരെന്ന് പറയും ഞങ്ങളുടെ റബിംഗൽ നിന്നുള്ള ദൂതന്മാര് ശരിയായ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഉപദേശിച്ചു തന്നിരുന്നു പറഞ്ഞു തന്നിരുന്നു ജീവിക്കേണ്ട കാര്യങ്ങൾ ഹറാമും ഹലാലും നബിമാര് വേർതിരിച്ചു തന്നിരുന്നു പക്ഷെ ഞങ്ങളതൊന്നും കേട്ടില്ല കണ്ടില്ല ഞങ്ങളിപ്പോൾ അപകടത്തിലായിരിക്കുന്നു ഞങ്ങൾ ആരെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് വിളിച്ചു പറയും ആഴ്മൽ ആർക്കും ശുപാർശ ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഇവിടെ രക്ഷപ്പെടാനുള്ള സൈൽകർമ്മങ്ങൾ ചെയ്യാൻ വീണ്ടും ജീവിതത്തിലേക്ക് മടക്കാൻ കഴിയുമോ എന്നൊക്കെ വിളിച്ചു തേടുമെന്ന് സ്വൽപ്പ് അള്ളാഹു വിവരിച്ചത് കാണാം അത് ഹസിറു അഫ്സു അത്തരം ആളുകളാണ് സ്വന്തം ശരീരങ്ങളെ നഷ്ടപ്പെടുത്തിയവർ ഒന്നല്ല അനുഭവമാക്കാനോ എപ്തറുവാൻ അവർ എന്തൊക്കെയോ എനിക്കുണ്ട് ആരൊക്കെയോ എന്നെ കൈപിടിക്കാനും രക്ഷിക്കാനും ഉണ്ട് എന്തുകൊണ്ടൊക്കെ ഞാൻ എന്റെ പണവും കൊണ്ട് എന്റെ സൗകര്യങ്ങൾ കൊണ്ട് എന്റെ തടിമുടുക്ക് കൊണ്ട് ഞാൻ രക്ഷപ്പെടും എന്നിങ്ങനെ വിചാരിച്ച് കെട്ടിച്ചമച്ച് പറഞ്ഞിരുന്നതെല്ലാം അവർക്ക് നഷ്ടമാവുകയും അള്ളാഹ് മാത്രം സഹായിക്കാനുള്ള ഒരവസ്ഥ വരികയും ചെയ്യും അമ്പിയാക്കന്മാര് പോലും കൈമലർത്തുന്ന ദിനം വരും എന്ന് അള്ളാഹു തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ ഓരോ മനുഷ്യനും അവരവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പല പ്രയാസങ്ങളിലും വിഷമത്തിലുമാണ് ഉണ്ട് ആരെങ്കിലും ഒന്ന് കൈവച്ചാൽ കൈപിടിച്ചാൽ സഹായിച്ചാൽ നന്നായിരുന്നു എന്ന ബന്ധപ്പാടുകളൊക്കെ ഓരോ വിഷയത്തിലും നമ്മുടെ രാജ്യത്തിന്റെ പൊതുകാര്യം നോക്കിയാലും ഒരുതരം തരം പരിഭ്രമമാണ് മുകളിൽ തൂങ്ങിക്കിടക്കുന്നത് ഓരോ മനുഷ്യന്റെയും വ്യക്തി ജീവനത്തിൽ നോക്കിയാലും അവനെ അലട്ടുന്ന രോഗങ്ങൾ അവന്റെ മക്കളുടെ വളർച്ച അവന്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ വരുമാനമില്ലായ്മ എന്നിങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ട് ഈ സന്ദർഭങ്ങളിൽ നമ്മളെ കൈപിടിക്കാൻ ആരെങ്കിലും വേണം അതിനാണ് നമ്മൾ അധ്വാനിക്കുന്നത് ഉണ്ടെങ്കിൽ കുറേയൊക്കെ കാര്യം നടക്കാമല്ലോ നമ്മളെ സുഹൃത്തുക്കൾ അതിനാണ് ഞാന് ഒറ്റക്ക് കഴിയില്ലെങ്കിൽ അവരെങ്കിലും എന്നെ കൂട്ടാൻ വരും എന്നെ കൈപിടിക്കും മാതാപിതാക്കള് കൈപിടിക്കും എൻ്റെ മക്കളുണ്ട് എന്നെ കൈപിടിക്കാൻ എന്റെ ഭാര്യയുണ്ട് അല്ലെങ്കിൽ എൻറെ ഭർത്താവുണ്ട് എനിക്കും താങ്ങും തടലുമായി അതൊക്കെ നമുക്ക് ഉണ്ടാവണം അത് നിലനിർത്തണം അങ്ങനൊക്കെയുള്ള ദുനിയാവിൽ നമുക്ക് കൈത്താമും കൈത്താങ്ങൾ വേണം അതോടൊപ്പം ഇതിന്റെ എല്ലാം അപ്പുറത്ത് എന്നെ പഠിച്ചവൻ രക്ഷിക്കും എന്ന ഒരു കൈത്താങ്ങിൽ നമ്മൾ വിശ്വസിക്കണം അത് ഈമാന് വെറും ഉണ്ടായാൽ പോരാ ശക്തമായ നല്ല വിശ്വാസം എന്നെ പഠിച്ചവൻ രക്ഷിക്കും എന്ന് വിശ്വാസം നമ്മുടെ മനസ്സിൽ തട്ടണം എന്നിഫിൻസ് പറയുന്നുണ്ട് പല ആളുകൾക്കും വിശ്വാസം ദുർബലമായി തീരും കുപ്പായം തുണി കേടുവന്ന് കീറി പിന്നിപ്പറിയുന്ന പോലെ ഈമാനും പിന്നിപ്പറഞ്ഞു പോകും മായ വസ്ത്രം നുരുംബി പിന്നിപ്പറഞ്ഞു പോകുന്നത് വരെ എപ്പോഴാണ് ഈ മാൻ പിന്നിപ്പറഞ്ഞു പോകുക നമ്മൾ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് ഞാൻ എന്റെ റബ്ബിനോടുള്ള ഉത്തരവാദിത്തം തീർത്തിട്ടില്ല എന്ന് നമുക്ക് ബോധ്യം വരുമ്പോൾ നമ്മളുടെ വിശ്വാസത്തിൽ എന്നെ ഇനി ആരും രക്ഷിക്കാനുണ്ട് എന്ന് നമുക്ക് തോന്നും പഠിച്ചവൻ എന്നെ രക്ഷിക്കില്ല അള്ളാവിനോടുള്ള ബാധ്യത ഞാൻ തീർത്തിട്ടില്ലല്ലോ അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നിർവഹിച്ചിട്ടില്ലല്ലോ അപ്പൊ നമുക്ക് അള്ളാഹുവിനുള്ള വിശ്വാസം വർദ്ധിക്കുക വർദ്ധിക്കുക തന്നെ ആണ് വേണ്ടത് ആ വർദ്ധിക്കണമെങ്കിൽ അള്ളാഹുവിനോടുള്ള ബാധ്യത നമ്മൾ തീർക്കുക തന്നെ വേണം ഫസലും വാഹ അന്യുജന്തികൾ ഈ മാൻ പുതി പുതുക്കിക്കൊണ്ടിരിക്കാൻ കൂടുതൽ വിശ്വാസം ഉണ്ടായിക്കൊണ്ടിരിക്കാൻ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്നാണ് പഠിപ്പിക്കുന്നത് അതായത് ഈമാൻ നമുക്ക് അവിടെ വിശ്വാസം നിലനിർത്തി കിട്ടുന്ന തരത്തിലുള്ള ഒരു ജീവിതത്തിലേക്ക് നമ്മൾ വരണം അപ്പോഴാണ് ആത്മവിശ്വാസം വരിക അപ്പോഴാണ് തവക്കുല് വരിക എനിക്കൊന്നുമില്ലെങ്കിലും ആരുമില്ലെങ്കിലും ഇൻഷാള്ളന്റെ റബ്ബൻ്റെ കൈപിടിക്കും കൈപിടിക്കുമെന്ന ആ ഒരു രക്ഷാബോധം നമുക്ക് നമ്മൾ മക്കൾക്ക് ഉണ്ടായി കൊടുക്കണം നമ്മളെ നമ്മൾ സുഹൃത്തുക്കൾക്കുണ്ടായി കൊടുക്കണം വിഷമിക്കുന്ന ആളുകൾക്ക് ഉണ്ടായി കൊടുക്കണം രോഗികളെ കാണാൻ പോകുമ്പോ അവിടെ ചെന്നിരുന്ന് ഒരുപാട് എന്തൊക്കെയോ പറഞ്ഞ് സമയം കളയാൻ പാടില്ല രോഗികൾക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടാക്കി കൊണ്ടിരിക്കണം പല രോഗികളും അവർക്ക് രോഗമായി കിടക്കുമ്പോ അവർക്ക് അള്ളാവിനോടുള്ള ബാധ്യത നിർവഹിക്കാൻ ഓർമ്മ ഉണ്ടാവണമെന്നില്ല അവർ ബാങ്ക് കേൾക്കൂല കേട്ടവരെ തലയിൽ കയറൂല അവർക്ക് നമസ്കരിക്കണം എന്ന തോന്നലുണ്ടാവില്ല അവർ രോഗികളെ അവിടെ രോഗികളെന്ന് മാത്രമല്ല ഏതൊരു വിഷമമുള്ള മനുഷ്യന്റെ മുമ്പിലും നമ്മൾ അവന് ചെയ്തു കൊടുക്കേണ്ട സഹായം അള്ളാഹുളള നല്ല ആ വിചാരമുണ്ടാക്കി കൊടുക്കുക രോഗികളോട് പറയണം നിങ്ങൾ ആ മനുഷ്യനല്ലേ രോഗമല്ലേ എല്ലാവർക്കും ഉണ്ടാവുന്നതാണല്ലോ നിങ്ങൾ നല്ലതെന്തെങ്കിലും എന്തെങ്കിലും ഓർത്തുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും കിടക്കണം നമസ്കാരം കൃത്യമായി നിർവഹിക്കണം കഴിയുന്ന വിധത്തിലെങ്കിലും ആ നേരത്തിന് നിങ്ങൾ നമസ്കരിക്കാൻ വിട്ടുപോകരുത് എന്നിങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് നമ്മളുടെ ആശുപത്രിയിൽ പോയി രോഗിനെ സന്ദർശിക്കുമ്പോൾ വേണ്ടത് ഒരു സുഹൃത്ത് വിഷമം പറയുമ്പോൾ നമ്മൾ അതാണ് പറഞ്ഞു കൊടുക്കേണ്ടത് അതിനുള്ള കൗശലവും തന്ത്രവും പറയുന്നതിന്റെ മുമ്പ് അതൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കാം പക്ഷെ അള്ളാഹുവിനെ പറ്റിയുള്ള മാർഗമാണ് അവന്റെ മനസ്സ് കുളിർക്കുന്ന എനിക്കാരും ഇല്ലെങ്കിലും എനിക്ക് ഉണ്ട് എന്ന മനസ്സിന്റെ ഉള്ളിലുള്ള ഒരു തണുപ്പ് കയറുന്ന തരത്തിലുള്ള ബോധം നമ്മൾ സ്വയം നേടിയെടുക്കുകയും നമ്മളെ മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യണം അതാണ് അള്ളാഹു രാത്രി നമസ്കാരത്തിൽ നമ്മൾ പറയുന്ന ചെല്ലുന്ന ഒരു പ്രാർത്ഥന അതാണ് അള്ളാഹു അള്ളാഹുവേ നിന്നെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത് നിന്നിൽ നിന്ന് കിട്ടിയിട്ട് വേണം എനിക്ക് ജീവിക്കാൻ ഇത് ആരാ അറിയുന്നത് ഏറ്റവും വലിയ ശക്തനും സമ്പന്നനും ഏറ്റവും വലിയ ജീവിത സൗകര്യമുള്ളവനും അമ്പിയാക്കന്മാരും അടക്കം അതാണ് പ്രാർത്ഥിച്ചത് പഠിച്ച നിന്നെ കൊണ്ടാണ് നിന്നെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത് നിന്നിൽ നിന്ന് കിട്ടിയിട്ട് വേണം എനിക്ക് ജീവിക്കാൻ ഈ ഒരു മനസമാധാനം ഉണ്ടെങ്കിൽ വിശ്വസിച്ച ആളുകൾ അതാണ് നമ്മള് ഇനി വിശ്വസിച്ചാൽ പോരാത്തുമ ഇന്ന കുലൂപഹും വിധിക്കില്ല അള്ളാഹുവിന്റെ ഓർമ്മ കൊണ്ട് മനസ്സിൽ സമാധാനം കിട്ടണം മുസ്ലിങ്ങളായാൽ മാത്രം പോരാ പഠിച്ചോട് രക്ഷിക്കും നമ്മള് ഫോറം പൂരിപ്പിച്ചു കൊടുക്കുക എസ് ഐആർ ഫോറം പൂരിപ്പിച്ചു കൊടുക്കാണ് നിസ്കരിക്കാത്തവനും ഒരുമിച്ച് കൊടുക്കുകയുണ്ട് കള്ളുകൂടിയനും ഒരുപിച്ചു കൊടുക്കുകയുണ്ട് കാരണം മുസ്ലിമാണ് മുസ്ലിം ആയതുകൊണ്ട് എന്തെങ്കിലും അപകടം പറ്റോ മുസ്ലിംകളായതുകൊണ്ട് അതാണ് നമുക്ക് ബേജാറ് നമ്മളൊരു ന്യൂനപക്ഷത്തെ പുറത്താക്കാനാണോ അല്ലെ ന്യൂനപക്ഷത്തെ ഉപദ്രവിക്കാനാണോ ഇത് അതുകൊണ്ട് പഠിച്ചവന്റെ നേരെ കുമ്പിടാത്തവനും പഠിച്ചവന് നിഷേധി നിഷേധിക്കാത്തവനും നിഷേധിക്കുന്നവനുമുണ്ട് പഠിച്ചവനെ പരിഹസിക്കുന്നവനും അത് ചെയ്യുന്നുണ്ട് എന്നാൽ പഠിച്ചവന് സുചൂതർക്കുകയും ചെയ്യുന്ന ആത്മാർത്ഥമായിട്ടുള്ള മനുഷ്യന്മാരും ഇത് പൂരിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കാരണം ഞാനൊരു മുസ്ലിമാണ് രക്ഷപ്പെടണം അല്ലേ ആ ഒരു രക്ഷപ്പെടണം എന്ന ബോധം അള്ളാഹുവിനോടുള്ള ബാധ്യത ഞാൻ തീർത്തിട്ടുണ്ട് എന്ന ഒരു മനസമാധാനം ഉണ്ടെങ്കിലേ സഹോദരന്മാരെ രക്ഷപ്പെടാൻ കഴിയുള്ളൂ അവിടെയാണ് രക്ഷയുടെ മാനദണ്ഡം നമ്മൾ അങ്ങോട്ടാണ് തിരിക്കുന്നത് മാപ്പിള ജാതിയല്ല പഠിച്ചവനോടുള്ള നല്ല വിശ്വാസം വിശ്വസിക്കുകയും ഇന്നു കുലൂപും വിധിക്കുന്നില്ല അള്ളാവിനെ ഓർത്തുകൊണ്ട് മനസ്സ് സമാധാനിക്കുകയും ചെയ്യുന്നവർ അവർക്കാണ് രക്ഷ അല്ല വിധിക്കുന്നില്ല ഈ തത്വമ ഇന്നുൽ കുലൂബ് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം അള്ളാഹുവിനെ ഓർത്താലേ മനസ്സിന് സമാധാനം കിട്ടുകയുള്ളു എന്ന് നമ്മൾ ഓർക്കണം അതുകൊണ്ട് യഥാർത്ഥത്തിൽ നമ്മളൊരു കൈത്താങ്ങ് അതെല്ലാവരും വേണം നമുക്ക് കൈത്താങ്ങ് ദുന്യാവിലുള്ള എല്ലാവരും നമുക്ക് കൈത്താങ്ങ് വേണം എന്നാൽ അതിന്റെ അപ്പുറത്ത് പാർട്ടിയെ വേണം വാപ്പയും വേണം മക്കൾ വേണം സമ്പത്ത് വേണം സാനമാനങ്ങള് വേണം പിന്തുണക്കുന്ന ആളുകളും ശക്തന്മാരായ കൂട്ടുകാരും കുടുംബങ്ങളും വേണം അതൊക്കെ വേണം പക്ഷേ അതിന്റെ അപ്പുറത്ത് അള്ളാഹുവിന്റെ കൈത്താങ്ങാണ് പ്രധാനമായിട്ടുള്ളത് എന്നൊരു ബോധം നമുക്കുണ്ടാവണം അത് നമ്മുടെ മനസ്സിൽ അതൊരു വലിയ ശക്തിയായി നിലനിർക്കണം അതാണ് ഈമാനിന്റെ ശക്തി എന്ന് പറയുന്നത് ഈ മാന അള്ളാഹു ഈമാൻ വർദ്ധിപ്പിച്ചു കൊടുക്കും എന്ന് പറയുന്നത് അതാണ് ഈമാനിന്റെ ഈമാൻ ചുരുങ്ങി നമ്മൾ വെറുതെ മാപ്പിള അങ്ങനെയായിപ്പോ പക്ഷവന്റെ മാർഗത്തിൽ ഒരിക്കലും നമുക്ക് മനസ്സിന് ശക്തി നൽകില്ല നേരെ ഈമാനിന്റെ വർദ്ധനവ് കിട്ടണമെങ്കിൽ അതാണ് അതുകൊണ്ട് അവിനോടുള്ള ബാല്യത നിർബന്ധമായും അള്ളാഹുവിൻ അഞ്ചു നേരം അള്ളാഹുവിന്റെ മുന്നിൽ ചെന്ന് ചിലതൊക്കെ മെല്ലെ പറഞ്ഞ് ചിലത് ഒക്കെ വറക്കെ പറഞ്ഞ് ചിലതൊക്കെ കൂട്ടമായി പ്രാർത്ഥിച്ച് ചിലതൊക്കെ ഒറ്റക്ക് പ്രാർത്ഥിച്ച് തല ഉയർത്തി നിർത്തി തല കുഞ്ഞ് കുമ്പിട്ട് നിർത്തി തല കുത്തി മണ്ണിൽ കുത്തി നിർത്തി ചില കർമ്മങ്ങൾ നമുക്ക് ദിവസവും ചെയ്യേണ്ടതുണ്ട് അത് അള്ളാഹുവിനോട് ചെയ്യുന്ന അള്ളാഹു നിന്ന് ആത്മവിശ്വാസം കിട്ടുന്ന ഇബാലത്തുകളിൽപ്പെട്ടതാണ് അങ്ങനെ മുമ്പിൽ കുമ്പിടുന്നുണ്ടെങ്കിൽ സമാധാനം മാത്രമല്ല പഠിച്ചവൻ ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് മാനസികമായ ശക്തി നമുക്ക് ലഭിക്കും എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത് അതുപോലെ നമ്മുടെ കൂട്ടുകാർ കൂട്ടുകാരി നന്നാവണം കൂട്ടുകാരാണ് മനുഷ്യനെ പിഴപ്പിക്കുന്നത് നല്ല കൂട്ടുകാരുടെ കൂടെ കൂടി അവരിൽ നിന്ന് നല്ലത് കേട്ട് കൂട്ടുകാരൊക്കെ ഒരു കാലത്ത് ശത്രുക്കളായി മാറുന്ന ഒരു സമയമുണ്ട് ഇപ്പൊ നമ്മളെ കൂട്ടുകാരുണ്ടാവും നമ്മളെ കൂടെ നമുക്ക് എന്തിനും പിന്തുണക്കാൻ പക്ഷെ ഈ കൂട്ടുകാർ ശത്രുക്കളായി മാറി എനിക്കറിയില്ല നിന്നെ രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിയില്ല ഞാൻ പറഞ്ഞത് കേട്ടിട്ടല്ലല്ലോ നീ ജീവിച്ചത് എന്ന് കൈമലർത്തുന്ന കൂട്ടുകാരുടെ മുമ്പിൽ ഇല്ലൽ മുത്തക്കോൽ പടച്ചവനെ പേടിച്ച് ജീവിക്കുന്ന മുത്തക്കിങ്ങളായ കൂട്ടുകാർ നമുക്കുണ്ടെങ്കിൽ അവർ നമ്മളെ ഓർമ്മിപ്പിക്കും അവർ നമുക്ക് നല്ലത് പറഞ്ഞു തരും സഹോദരങ്ങളെ അതുകൊണ്ട് ജീവിതത്തിലൊക്കെ കൈത്താങ് വേണം എന്നാഗ്രഹിക്കുന്ന നമ്മൾ അതിന്റെ പരമമായ അപ്പുറത്തുള്ള അള്ളാഹുവിന്റെ കൈത്താങ്ങ് അത് നഷ്ടപ്പെടുത്തി വേറെ ആരുടെ താങ്ങ് നമുക്ക് കിട്ടിയാലും നമുക്ക് രക്ഷപ്പെടാനാവില്ല എന്ന ബോധവും അള്ളാഹുവിൻകൽ നിന്നുള്ള ആ ഒരു പിൻബലവും പിന്തുണയും ശക്തിയും ലഭിക്കണം എന്നുമുള്ള ആത്മവിശ്വാസവും ഈ മാനം നേടാൻ നാം ശ്രമിക്കുക നാമാണത് ശ്രമിക്കേണ്ടത് നമുക്ക് വേണ്ടി മറ്റാരും അത് ശ്രമിക്കുകയില്ല അള്ളാഹു അങ്ങനെയുള്ള വിശ്വാസികളിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവുട്ടെ الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين وعلى من اتبعهم بإحسان إلى يوم الدين أما بعد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون الله عنده ആ പിന്തുണ ലഭിക്കാൻ വസ്ല്ല പറഞ്ഞത് കാണാൻ എന്നെ കാണാൻ ചോദിക്കുന്നു ഒരു പറഞ്ഞു എന്താണ് എന്റെ അടിമ അടിമയോടാ പറയുന്നത് മരിത്തു ഫലം താകുദ് ഞാൻ സോക്കടായി കിടന്നിട്ട് രോഗിയായി കിടന്നിട്ട് നീ എന്തേ കാണാൻ വരാനിരുന്നു അള്ള ചോദിക്കുന്നു അപ്പൊ അടിമ ചോദിക്കും അള്ളാഹിനോട് പഠിച്ചോനേജർ റബ്ബുലല്ലേ നീ എങ്ങനെ സോക്കടായി കിടക്കുക എനിക്ക് സോക്കടുണ്ടാവൂല്ലോ രോഗം ഉണ്ടാവില്ലോ എപ്പോഴാ ഞാൻ എന്നെ കാണാൻ വരാ അപ്പൊ അള്ളാഹ് പറയും എന്റെ ഒരു അടിമ അവൻ ആരാവട്ടെ ഒരു പാവപ്പെട്ടവനാവട്ടെ അല്ലെ കഴിവുള്ളവനാവട്ടെ ആരാവട്ടെ ഓൻ രോഗിയായി കിടന്നപ്പോ അവിടെ നിന്ന് പോയി നോക്കിയിരുന്നുവെങ്കിൽ ആ രോഗിയുടെ അടുത്തൊന്ന് സന്ദർശിക്കാൻ പോയിരുന്നുവെങ്കിൽ അവിടെ എനിക്ക് നിനക്ക് എന്നെ കാണാമായിരുന്നു പഠിച്ചോന്റെ പഠിച്ചോനെ രോഗീൻ്റെ അടുത്ത് നമ്മൾ കാണാറുണ്ടോ കാണും രോഗിനെ കാണുമ്പോ പഠിച്ചോനെ അവൻ കിടപ്പിലായി ഞാനും അവന്റെ കൂടെ പഠിച്ചതാണല്ലോ ഞാനും എന്റെ അവന്റെ കൂടെ നടന്നതാണല്ലോ എനിക്കും വേണമല്ലോ അള്ളാഹുവിന്റെ ഈ വിധി അള്ളാഹുവിനെ പറ്റിയുള്ള ഒരു ബോധം വരും എന്നാ പറയുന്നത് അള്ളാഹു മനുഷ്യനോട് പറയും ഇസ്തം ഇസ്ത ഞാൻ ഇന്നോട് ആഹാരം ചോദിച്ചിരുന്നു എന്നിട്ട് ഇനി എനിക്ക് ആഹാരം തന്നില്ലല്ലോ അടിമ ചോദിക്കും പരലോകത്തെ വിചാരണയുടെ ഭാഗമാണ് അടിമ ചോദിക്കും പഠിച്ചോനെ നീ റബുല്ലെ ഭക്ഷണം ഇല്ലാതാവുക നീ എന്നെ എങ്ങനെ എന്നോട് ഭക്ഷണം ചോദിക്കുക അള്ളാഹു പറയും എന്റെ ഒരു അടിമ പാവപ്പെട്ട മനുഷ്യന് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു നല്ലൊരു ഭക്ഷണം നമ്മളൊക്കെ കഴിക്കുന്ന പോലെ ഭക്ഷണം കഴിക്കാൻ ഓരോ ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ എന്നിട്ടോ നീ കൊടുത്തിരുന്നോ അവൻ അതുപോലെ ഭക്ഷണം നീ കഴിക്കല്ല ചെയ്തത് അവനും ഭക്ഷണം കൊടുത്തിരുന്നു നീ അവന് നിന്നെ പോലെ നിന്ന മക്കൾക്ക് കൊടുക്കുന്ന പോലെയുള്ള ഒരു ഭക്ഷണം ഒരു പാവപ്പെട്ട മനുഷ്യനും നീ കൊടുത്തിരുന്നുവെങ്കിൽ അവിടെ നിന്നെ കാണാമായിരുന്നു എന്തിനാ നമ്മൾ ആ ചോറ് പോയി കൊടുക്കണ്ടേ എന്ന് പറയുമ്പോ മക്കളെ ഓരോ തിന്നട്ടെ നമ്മളും നല്ല ഭക്ഷണം കഴിക്കലുണ്ടല്ലോ പാവപ്പെട്ടവരും തിന്നട്ടെ എന്ന് പറയുമ്പോ ആ സന്ദർഭത്തിൽ നമുക്ക് അവന് ഓർമ്മ വരും പഠിച്ചവനെ കാണുന്ന സന്ദർഭം അടിമ ഞാൻ ഞാനോട് വെള്ളം ചോദിച്ചിട്ട് നീ വെള്ളം തന്നില്ലോ എന്ന് പറയും നിനക്കെന്തിനാണ് വെള്ളം നീ റബുല്ലേ എന്റെ അടിമ ദാഹിച്ചപ്പോ നീ അവന് വെള്ളം കൊടുത്തോ നീ അവന് വെള്ളം കൊടുത്തിരുന്നെങ്കിൽ എന്നെ കാണാമായിരുന്നു അവിടെ എന്നിങ്ങനെ അള്ളാഹു താലം മനുഷ്യൻ അള്ളാഹുവിന്റെ ജീവിതത്തിൽ തന്നെ കണ്ടുമുട്ടുന്ന സൽക്രമങ്ങളെ പറ്റിയായി പറയുന്നത് മനുഷ്യന്മാർക്ക് ചെയ്തു കൊടുക്കുന്ന നല്ല കർമ്മങ്ങൾ ചെയ്തു കൊടുത്താൽ അള്ളാഹുവിനെ കണ്ടുകൊട്ടും അള്ളാഹുവിനെ കാണുമ്പോ നമുക്കൊരു ബോധ്യം വരും ആ ഒരു ബോധം മനസ്സുകൊണ്ട് കാണുമ്പോ ആ ഒരു ബോധം നമുക്കൊരു ആത്മവിശ്വാസം വരും സഹോദരങ്ങളെ ഒന്നുകൂടി നമ്മൾ തിരിച്ചു പോകുക നമ്മൾ ആവർത്തിച്ച് ചിന്തിച്ചു നോക്കുക കൈത്താങ്ങും പിന്തുണയും ആരിൽ നിന്നൊക്കെ കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു ആ കൈത്താങ്ങിനേക്കാൾ അധികം അള്ളാഹുവിന്റെ പിന്തുണയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് അതിന് ഏക മാർഗം അള്ളാഹുങ്കിലേക്ക് അടുക്കുകയും അവൻ നിർബന്ധമായി കൽപ്പിച്ച കാര്യങ്ങൾ നിർബന്ധമായി നമ്മൾ നിർവഹിക്കുകയും അവൻ വിരോധിച്ച തിന്മകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരു വിശ്വാസിയായി ജീവിക്കുകയും ചെയ്യുക ഈ മാൻ ശക്തിപ്പെടാനുള്ള മാർഗങ്ങളാണ് ഇത്തരം കാര്യങ്ങൾ ഈ ൾ വലി ചെയ്തുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തോന്നിക്ക് നൽകുമാറാവട്ടെ നമ്മിൽ നിന്ന് വന്നു പോയ തെറ്റു കുറ്റങ്ങൾ അള്ളാഹു താരത്തു പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ നമ്മിൽ നിന്ന് രോഗികളായി കിടക്കുന്ന ആളുകൾക്ക് അള്ളാഹു താര ശിഫയും സമാധാനവും നൽകുമാറാവട്ടെ മരിച്ചുപോയ മാതാപിതാക്കളടക്കം നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സഹോദരി സഹോദരന്മാർക്കും അള്ളാഹു താരാത്തുസ് നൽകുമാറാവട്ടെ അവരെയും നമ്മളെയും ميل ربنا آتنا في الدنيا حسنة وفي الآخرة حسنة نقنا عذاب النار اللهم اغفر للمؤمنين والمؤمنات آمين برحمتك يا أرحم الراحمين